ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂസ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂസാണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ പാറു അവിടം കൊണ്ടൊന്നും പണി നിർത്തിയിട്ടില്ല. മുക്തയ്ക്കും കരുണാകരനുമായിട്ടുള്ള പണി നീണ്ട് നിവർന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പാറു. അതിലിപ്പോൾ കരുണാകരനാണ് അടുത്ത പണി നമ്മുടെ പാറു വെച്ചിരിക്കുന്നത്. അതെന്താന്നുള്ളത് അറിയണ്ടേ? അങ്ങനെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ജയന്തിനെയും സൗന്ദര്യനുമാണ്. അപ്പോൾ ജയന്തിയും സൗന്ദര്യയും പാറുവിനോട് പറയാണ്, എടി ജോലിയൊക്കെ കഴിഞ്ഞല്ലോ, നമുക്കെല്ലാവർക്കും കൂടെ ഒന്ന് റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ചായ കുടിച്ചിട്ട് നേരെ പിരിയാം. മാത്രമല്ല priyan പറഞ്ഞിട്ടുണ്ട് നിന്നെ ഇവിടെ ഒറ്റയ്ക്ക് വിടരുതെന്ന്, ഓരോരോ പ്രശ്നങ്ങൾ നിന്നെ തേടി തേടി വരികയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ ചായ കുടിച്ചിട്ട് നമുക്ക് ഒരുമിച്ചങ്ങ് ഹോസ്റ്റലിലേക്ക് പോവാം, അത് പോരേന്ന് ചോദിക്കുകയാണ്. നിന്നെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്കും പോവാം. ഏയ് വേണ്ട ചേച്ചി, അതിൻ്റെ ഒരാവശ്യമില്ല, ഞാനേ ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം. മാത്രമല്ല ഞാൻ ഇപ്പം തന്നെ ഹോസ്റ്റലിലേക്കാണ് പോകുന്നത്. എനിക്ക് കുറച്ച് തുണികൾ അലക്കി വെളുപ്പിക്കാനുണ്ട്. നല്ല കഴുക്ക് പിടിച്ച തുണികളാണ്, അത് അലക്കി നന്നായിട്ട് കല്ലിൽ അലക്കി വെളുപ്പിച്ചില്ലെങ്കിലേ അതൊന്നും വെളുക്കൂല. അതുകൊണ്ട് ഞാനിനി റെസ്റ്റോറൻറ്റിലോട്ടൊന്നുമില്ല, ഞാൻ നേരെ വീട്ടിലേക്ക് അല്ല ഹോസ്റ്റലിലേക്ക് പോവാണ്. അപ്പം ചേച്ചീനോട് എത്തിയതിന് ശേഷം ഞാൻ വിളിച്ചു പറയാം. ശരി എങ്കിൽ പിന്നെ നീ പൊയ്ക്കോളാൻ പറയാണ്. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ കരുണാകരൻ വന്നുകൊണ്ടിരിക്കുകയാണ്. കരുണാകരൻ വരുന്ന വഴിക്ക് നമ്മുടെ പാറുവാണെങ്കിൽ മരക്കഷ്ണത്തിലിങ്ങനെ കുത്തി കുത്തി ആണി വെച്ചിട്ടുണ്ടാവുമല്ലോ, ആ ആണി കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. നമ്മുടെ കരുണാകരനും കറക്റ്റായിട്ട് ആണി കൂടെ തന്നെ വണ്ടി ഓടിച്ച് കയറ്റുകയാണ്. എന്താണ്, പഞ്ചറായി, ടയർ പഞ്ചറായി. അപ്പോഴേക്കും കരുണാകരൻ പറയുകയാണ്, ഓഹ് പണ്ടാറടങ്ങാനായിട്ട് ഈ സാധനം ടയർ പഞ്ചറായല്ലോ, ഈ ജാമ്പുവാൻ്റെ കാലത്തുള്ള വണ്ടി ചുമന്നുകൊണ്ട് നടക്കുന്ന എന്നെ പറഞ്ഞാൽ മതി, പെണ്ണുമ്പിള്ളേനെ മാറ്റാൻ പറ്റൂല, ഈ വണ്ടി മാറ്റാൻ പറ്റൂല, എൻ്റെ ഒരു തലവര എന്ന് പറയുകയാണ്. ഈ സമയത്ത് അവിടേക്ക് നമ്മുടെ പാറു, പാറു വെറും പാറു അല്ല, ചട്ടമ്പി പാറു എത്തിയിരിക്കുകയാണ്. എന്താ സാറേ, സാറിൻ്റെ വണ്ടി പഞ്ചറായോ? അതേ, സാധാരണ രീതിയിൽ പഞ്ചറായതൊന്നുമല്ല, ഞാൻ തന്നെയാ പഞ്ചറാക്കിയത്. സാറ് വരുന്ന റൂട്ട് എനിക്ക് വ്യക്തമാണ്. അവിടെ കൊണ്ടുവന്നേ ഇതുപോലെ ആണി നിരത്തി വെച്ചതാ. എന്തിനാണെന്നറിയണ്ടേ? ഹ, താൻ എന്നെൻ്റെ മാനത്തെ തൊട്ട് കളിച്ചോ അന്ന് തനിക്കിട്ടുള്ള പണി ഞാൻ തന്നോണ്ടിരിക്കാന്ന് പ്രതിജ്ഞ ചെയ്തതാ. അപ്പോഴേക്കും കരുണാകരൻ പറയാണ്, എടി ദീ നോക്ക്, ഇവിടെ ഇത് പൊതു റോഡാണ്, ഇവിടെ ഞാൻ തൻ്റെ ജോലിക്കാരി, താൻ എൻ്റെ സീനിയറോ മുതലാളിയോ ഒന്നുമല്ല. താനും വഴിപോക്കനാണ്, ഞാനും വഴിപോക്കിയാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് രണ്ടു പേർക്കും ഒരേ നിയമവും നീതിയുമാണ്. അപ്പോൾ താൻ അവിടെ കിടന്ന് കാണിക്കുന്ന ഷോയൊന്നും ഇവിടെ കിടന്ന് കാണിക്കണ്ട.
എനിക്കറിയാം താനും മുക്തയും ചേർന്നുകൊണ്ട് തന്നെയാണ് ആ ഗോഡൗണിൽ എന്നെയും പ്രിയനെയും ഒരുമിച്ച് അടച്ചതെന്നും അതിനുശേഷം കൈലാഷ് സാറിൻ്റെ മുന്നിൽ എന്നെ മോശക്കാരിയാക്കാൻ ശ്രമിച്ചതെന്നും എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ വിഡ്ഢിയൊന്നുമല്ല അത് മനസ്സിലാക്കാതിരിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് തനിക്കും മുക്തയ്ക്കും ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ എട്ടിൻ്റെ പണി തന്നത്. നിങ്ങൾ എന്താ കരുതിയത്? നിങ്ങൾ സ്വാഭാവികമായിട്ടും ലിഫ്റ്റ് നിന്നു പോയിട്ട് അതിൻ്റെ ഉള്ളിൽ പെട്ടതാണെന്നോ? ഒരിക്കലുമല്ല. അതെല്ലാം എൻ്റെ പ്ലാനിങ് ആയിരുന്നു. ലിഫ്റ്റിൻ്റെ ഉള്ളിൽ തന്നെയും മുക്തയെയും ഞാൻ പെടുത്തിയതാണ്. എങ്ങനെയാണോ എന്നെയും പ്രിയനെയും നിങ്ങൾ ഗോഡൗണിലിട്ട് പൂട്ടിയത്, അതുപോലെ തന്നെ ലിഫ്റ്റിൻ്റെ ഉള്ളിൽ തനിക്കും മുക്തയ്ക്കും ഞാനൊരു കെണിയൊരുക്കിയതാ. ആ കെണിയിൽ വന്ന് താങ്കൾ വീണില്ലേ? എന്താ വിചാരിച്ചേ, തനിക്ക് മാത്രമേ ബുദ്ധിയുള്ളൂന്നോ, അല്ലെങ്കിൽ നിങ്ങൾ മാത്രമേ കെണി വെക്കാൻ വിദഗ്ധരായിട്ടുള്ളൂന്നോ? ഞാനും ഞാനും നന്നായിട്ട് കെണി വെക്കും. ഞാനേ വെറും പാറുവല്ല, ചട്ടാമ്പി പാറുവാ. എൻ്റെ നാട്ടിലൊക്കെ താൻ എന്നെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് നോക്ക്. സ്നേഹത്തിന് മുൻപിൽ അടിപതറാൻ എനിക്ക് യാതൊരു മടിയില്ല. അതേസമയം ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരുടെ മുന്നിൽ അടിപതറുന്നൊരു പ്രകൃതം എനിക്കില്ല. അങ്ങനെ ഒരിക്കലും എൻ്റെ വീട്ടുകാർ എന്നെ വളർത്തിയിട്ടുമില്ല. അതുകൊണ്ട് സാധാരണ എല്ലാവരുടെ അടുത്തും കളിക്കുന്ന കളി എൻ്റെ അടുത്ത് കളിച്ചാൽ അത് വിലപ്പോവില്ല. അത് താൻ എന്നും മനസ്സിൽ വെച്ചോ. മാത്രമല്ല ഇനിയും തോന്നും ഞാനിതൊക്കെ പറഞ്ഞതാണല്ലോ, അതുകൊണ്ട് ഇനിയും അവളെ ദ്രോഹിക്കാന്ന്. ദ്രോഹിച്ചോ? ദ്രോഹിച്ചാൽ എട്ടിന് പത്തെന്നുള്ള കണക്കിന് തിരിച്ചടി ഞാൻ തന്നിരിക്കും, തിരിച്ചടി ഞാൻ തന്നിരിക്കും. അത് ഉറപ്പാണ്. അത് മനസ്സിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് സാറ് കളിക്ക് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും എൻ്റെ റൂട്ടിൽ സാറ് വരില്ല എന്ന് തന്നെ ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവരുടെ അടുത്തും കളിക്കുന്ന കളി എൻ്റെ അടുത്ത് കളിക്കില്ല എന്നും ഞാൻ വിചാരിക്കുകയാണ് കേട്ടല്ലോ. അപ്പം എന്തായാലും ഞാൻ പോവാണ്. അതുപോലെ തന്നെ സാറ് സാറിൻ്റെ വഴിക്കും പൊയ്ക്കോ, ഞാനും ശല്യം ചെയ്യാനായിട്ട് വരില്ല എന്ന് പറഞ്ഞ് നമ്മുടെ പാറു നല്ല മാസിന് അവിടെ നിന്നങ്ങ് പോവാട്ടോ. കരുണാകരനാണെങ്കിൽ ഒരു നിമിഷം അവളുടെ വാക്കുകൾക്ക് മുമ്പിൽ നിശ്ചലനായിട്ട് നിന്ന് പോവാണ്. എന്ത് പറയണോന്ന് പോലും അയാൾക്ക് കിട്ടുന്നില്ല. അയാളാകെ പതറിന്ന് പറയാലോ, അയാൾ പതറുകയാണ്. അങ്ങനെ സൈക്കിളിലേക്ക് കയറാൻ പോകുന്ന പാറു കരുണാകരനെ നോക്കി ഒന്നുകൂടെ പറയുകയാണ്, അതേ ഇനിയിപ്പോൾ വർക്ക്ഷോപ്പ് ഇവിടെ അടുത്തൊന്നുമില്ല, അതുകൊണ്ട് തള്ളി തന്നെ വണ്ടിയുമായിട്ട് വർക്ക്ഷോപ്പിനടുത്തേക്ക് ചെന്നു. സാറിന് വേറെ പണിയൊന്നുമില്ലാത്തത് കാരണം അതൊരു കുഴപ്പമല്ല, ഞാനെങ്കിൽ പോവാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പാറു അവിടെ നിന്ന് പോവാട്ടോ. ഇതോടുകൂടി കരുണാകരൻ്റെ ദേഷ്യം ഇരട്ടിക്കുന്ന ഇരട്ടിക്കുന്നതിനോടൊപ്പം തന്നെ ഭയവും കൂടിയിട്ടുണ്ട്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുകയാണ് പാറുവിൻ്റെ നാട്ടിലെ കുട്ടികളെയാണ്. അപ്പോൾ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഗ്രാമത്തിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ഉത്സവമൊക്കെ ജീപ്പിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോകും. ഒരു മൈക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉത്സവമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവും. അതുപോലെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട കുട്ടികളാണെങ്കിൽ വാടാ നമുക്ക് അടുത്ത പ്ലാൻ ഉണ്ടാക്കാം, നമ്മുടെ പാറു തിരിച്ചു വരുന്ന സമയമല്ലേ, പൊളിക്കാം നമുക്കെന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങ് പോകുന്ന സമയത്ത് രുദ്രപ്രതാപൻ്റെ വണ്ടിയുടെ മുന്നിലാണ് ഈ പിള്ളേർ ചെന്ന് ചാടുന്നത്. അപ്പോൾ രുദ്രപ്രതാപൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് കണ്ണൊന്നുമില്ലേ, മര്യാദക്ക് വണ്ടി ഓടിച്ചൂടെ? അയ്യോ പ്രസിഡന്റെ, പറ്റിപ്പോയി. പിന്നെ ഞങ്ങൾക്കേ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുണ്ട്, നമ്മുടെ ഉത്സവം അടുത്തില്ലേ, അതിന് അതിന് പാറു വരില്ലേ, അതാ അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഒരുക്കങ്ങളാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഓ, നിങ്ങളുടെ പാറു ഉത്സവത്തിന് വരുമോ? ഉറപ്പായിട്ടും വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പിള്ളേരങ്ങ് പോവാണ്. ഈ സമയത്ത് രുദ്രപ്രതാപൻ വിചാരിക്കുകയാണ്, ഓ പാറു അപ്പോൾ ഉത്സവത്തിന് വരുമല്ലേ, വരുമ്പോൾ അവക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് നമുക്ക് ഒരുക്കണമല്ലോ എന്ന് രുദ്രപ്രതാപനും ചിന്തിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാറുവിൻ്റെ അമ്മേനെയും അച്ഛനെയും ചേച്ചിനെയും ഒക്കെ കാണിക്കുകയാണ്. അപ്പോൾ പാറുവിനോട് ഈ ഉത്സവത്തിന് വരാൻ വേണ്ടി പറയാനായിട്ട് അച്ഛനോട് പറയുകയാണ്. അപ്പം അച്ഛൻ പറയുകയാണ്, അവൾ എങ്ങനെയാ വരിക, അവൾക്ക് അവിടെ ഒരുപാട് തിരക്കുകളുണ്ടാവും, അവൾക്ക് അങ്ങനെ ഇട്ടെറിഞ്ഞ് വരാൻ പറ്റുമോ, നിങ്ങളൊന്ന് വിളിക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ അച്ഛൻ പാറുവിനെ വിളിക്കുകയാണ്. പാറുവിനെ വിളിച്ചിട്ട് പറയുക, മോളെ നമ്മുടെ നാട്ടിലെ ഉത്സവം അടുത്ത ദിവസമാണ് കൊടിയേറുന്നത്, നീ വരില്ലേന്ന് ചോദിക്കുക. ഈ സമയത്ത് പാറു പറയുകയാണ്, അത് പിന്നെ അച്ഛാ എങ്ങനെ വരാനാ നീ, ഇവിടെ ഭയങ്കര തിരക്കാ, മാത്രമല്ല ഞാൻ ഞാൻ ലീവ് ചോദിച്ചാൽ കിട്ടുമോന്നുള്ളതാ, ഇനിയിപ്പോൾ തന്നാലും എനിക്കൊരു വിഷമം പോലെ, എന്തായാലും നോക്കട്ടെ. അപ്പോൾ അമ്മയും ചേച്ചിയും പറയുകയാണ്, എടി നീ മൂന്ന് വർഷത്തേക്ക് ചേച്ചിയുടെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് ഒരു വഴിപാട് നടത്തിയേക്കാന്ന് നേർന്നതല്ലേ, ഈ തീയിലൂടെയൊക്കെ നടക്കുന്ന വഴിപാടാട്ടോ, മലയാളത്തിൽ വരുമ്പോൾ ഇതുണ്ടാവുമോന്ന് അറിയില്ല കേട്ടോ, എന്നാലും ഞാൻ പറയുകയാണ്, തീയിലൂടെ ചവിട്ടി നടക്കുന്ന വഴിപാട്, അതിപ്പോൾ മൂന്നാം കൊല്ലം ഈ വർഷമാണ്, അതും കൂടെ നീ നിനക്ക് ചെയ്തുകൂടെ, എന്തായാലും നീ വാ മോളെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയാണ്, അതെല്ലാം ശരിയാണ്, വരാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരുമെന്ന് പറയുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്യുന്ന പാറുവിനോട് കൂട്ടുകാരികൾ ചോദിക്കുക, അല്ല നീ എവിടെ വരുന്ന കാര്യമാണ് പറഞ്ഞത്, നീ നാട്ടിലേക്ക് തിരിച്ചു പോവാണെന്ന് പറഞ്ഞല്ലോ, അതിനെക്കുറിച്ചിട്ടാണോ നീ വീട്ടുകാരോട് സംസാരിച്ചത്? priyan ചേട്ടനും നീയും ഗോഡൗണിൽ ഒരു ദിവസം തങ്ങേണ്ടി വന്ന കാര്യമൊക്കെ വീട്ടിൽ അറിഞ്ഞിട്ടാണോ? ഏയ് അതൊന്നുമല്ലടി, എനിക്ക് വീട്ടിൽ ചെല്ലണം. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളുടെ ഗ്രാമത്തിൽ ഉത്സവമാണ്, അവിടെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടാവും, മാത്രമല്ല വഴിപാടുമുണ്ട്. ഞാനേ തീയിൽ നടന്നോളാന്നൊരു വഴിപാട് നേർന്നിട്ടുണ്ടായിരുന്നു, അത് രണ്ട് വർഷം ഞാൻ കംപ്ലീറ്റ് ചെയ്തതാ, ഇതിപ്പം മൂന്നാമത്തെ വർഷം ചേച്ചിയുടെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ടാ. അതുകൊണ്ട് പോണോ വേണ്ടോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് പറയാ. അപ്പോൾ കൂട്ടുകാരികൾ പറയുകയാണ്, എന്തിനാ ഡൗട്ട് അടിക്കുന്നത്, നീ ഉറപ്പായിട്ടും പോണം, നിന്റെ ചേച്ചിയുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ടല്ലേ നീ നാടും വീടും ഒക്കെ ഉപേക്ഷിച്ച് ഇവിടെ വന്ന് നിൽക്കുന്നത്, പിന്നെ പിന്നെ നീ പോവാതിരുന്ന എങ്ങനെയാ ശരിയാവാ, അതുകൊണ്ട് നീ പോയേ മതിയാവുള്ളൂ. എടി പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ പട്ടണത്തിൽ നിന്നൊക്കെ വരികയല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമെന്ന് അച്ഛനും അമ്മയും ചിലപ്പോൾ നാട്ടുകാരൊക്കെ ആഗ്രഹിക്കും, അവർക്കൊക്കെ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് പോകണ്ടേ, എൻ്റെ കയ്യിലാണെങ്കിൽ പത്തിൻ്റെ പൈസയില്ല.
കടക്കാർക്ക് കൊടുത്ത് എൻ്റെ കയ്യിൽ പിടിക്കാൻ പോലും പൈസ ഇല്ലാതിരിക്കുകയാണ്. ഓ അങ്ങനെയാണോ? എടി അങ്ങനെയൊന്നുമില്ല, നിൻ്റെ അച്ഛനും അമ്മയ്ക്കും നിൻ്റെ അവസ്ഥ എന്താന്നുള്ളത് നന്നായിട്ട് അറിയാം. പിന്നെ അവരെന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? പിന്നെ നാട്ടുകാരുടെ കാര്യം അവരോടൊക്കെ പോവാൻ പറയുന്നു പറയാണ്. അപ്പം ഇതെല്ലാം കേട്ടുകൊണ്ട് ഭൂമിക മേഡം വരികയാണ്. ഭൂമിക പറയാണ്, എന്തായാലും പാറു നിന്റെ നാട്ടിൽ ഉത്സവമാണെന്നുള്ളത് ഞാൻ കേട്ടു. നിന്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടിട്ടല്ലേ നീ പോവുന്നില്ല എന്ന് പറയുന്നത്. ഒരു കാലത്ത് നിന്റെ കയ്യിൽ പൈസ വരുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ ഇതുപോലെ ആഘോഷിക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരിക്കണം നീ എന്നില്ല. ഇതുപോലത്തെ സന്തോഷം ചിലപ്പോൾ നിനക്ക് ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് നിനക്ക് എന്താണോ ആവശ്യമുള്ളത് അതെല്ലാം ഞാൻ നിനക്ക് മേടിച്ചു തന്നോളാം. നീ ഉറപ്പായിട്ടും നാട്ടിലേക്ക് പോകണമെന്ന് പറയുന്ന നിർബന്ധിക്കുകയാണ്. അപ്പോൾ പാറുവിനെ നിർബന്ധിക്കുന്നത് കൊണ്ട് തന്നെ പാറു വിചാരിക്കുക എങ്കിൽ പോവാമെന്ന് വിചാരിക്കുകയാണ്. ശരി മേഡം, എങ്കിൽ പൊക്കോളാന്ന് പറയുകയാണ്. ആ എന്തായാലും ലീവ് ചോദിക്ക്, നാല് ദിവസത്തേക്കല്ലേ കിട്ടും എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു ഗാർമെൻറ്റ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ പാറുവും അതുപോലെ തന്നെ സൗന്ദര്യയും ജയന്തിയും കൂടെ ആ ലിഫ്റ്റിൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. ഈ സമയത്ത് ജയന്തി പറയുകയാണ്, എൻ്റെ പൊന്നു പാറു, നീ എന്തായാലും അടിപൊളി പണിയാണ് മുക്തയ്ക്കും കരുണാകരനും കൊടുത്തത്, എന്തായാലും നന്നായി എന്നൊക്കെ പറഞ്ഞ് ഇവരതൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കരുണാകരൻ വരികയാണ്. ദേ പാറു, കരുണാകരൻ വരുന്നു എന്ന് പറയുമ്പോൾ പാറു നോക്കുമ്പോഴത്തേക്കും ഇയാൾ പരുങ്ങിയ രീതിയിൽ മുഖം താഴ്ത്തുകയാണ് കേട്ടോ. അങ്ങനെ സൗന്ദര്യ ചോദിക്കുകയാണ്, അല്ല സാറേ ലിഫ്റ്റിൽ കയറി പോവാൻ വേണ്ടിയിട്ടാണോ? മുക്താ മേഡം അകത്തില്ല, അതുകൊണ്ട് സാറിന് സമാധാനമായിട്ട് കയറി പോവാന്ന് പറയുകയാണ്. ഇത് കേട്ട കരുണാകരനാണെങ്കിൽ എനിക്ക് ലിഫ്റ്റൊന്നും വേണ്ട, ഞാൻ പടിക്കെട്ടിൽ കയറി പോയിക്കോളാന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ അങ്ങ് കയറി അങ്ങ് പോവാട്ടോ. അപ്പോൾ നമ്മുടെ ജയന്തി പറയുകയാണ്, എടി സത്യം പറഞ്ഞാൽ ഞാനിവിടെ ഒരുപാട് വർഷമായി ജോലി ചെയ്യുന്നു, അയാൾ ഇതുപോലെ പരുങ്ങുന്നത് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. നീ ശരിക്കും ചട്ടമ്പി പാറു തന്നെയാ. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ആ സംഭവത്തിന് ശേഷം എല്ലാവരും നിന്നെ ചട്ടമ്പി പാറു എന്നാ വിളിക്കുന്നത്. നീ ഒരു സിംഗപ്പെണ്ണാണ് മോളെ എന്ന് പറയാണ്. ഈ സമയത്ത് പാറു പറയാണ്, ഞാനേ സിംഗപ്പെണ്ണുമല്ല ചട്ടമ്പി പാറുമല്ല, ഞാനേ സാധാരണ ഒരു പാറുവാണ്, ആ ചേച്ചി പോവാന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ പാറു ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുന്നത് കാണുന്ന priyan വന്നിട്ട് ചോദിക്കുക, അല്ല പാറു നീ എന്താണ് ടെൻഷൻ അടിച്ചിരിക്കുന്നത്? എല്ലാ പ്രശ്നങ്ങളും മാറിയതല്ലേ, നീ പിന്നെ എന്തിനാ ടെൻഷൻ ആവുന്നേ? വീട്ടിലെന്താ ഇവിടുത്തെ ഇഷ്യൂസൊക്കെ അറിഞ്ഞു എന്ന് ചോദിക്കുക. ആ സമയത്ത് പാറു പറയുക, അയ്യോ priyan ചേട്ടാ വീട്ടിൽ അതൊന്നും അറിഞ്ഞില്ല, പക്ഷെ ഞാൻ ടെൻഷൻ ആവുന്നത് മറ്റൊരു കാര്യത്തിനാണ്. എന്ത് കാര്യത്തിന്? അത് പിന്നെ അത് പിന്നെ എനിക്കൊരു നാല് ദിവസത്തെ ലീവ് വേണമായിരുന്നു. ഇപ്പം കരുണാകരനോട് ചോദിച്ചാൽ അയാൾ തരില്ല. അതുമാതിരത്തെ ഒരു പണിയില്ലേ ഇന്നലെ രാത്രി ഞാൻ അയാൾക്ക് കൊടുത്തത്. ഇന്നലെ രാത്രിയല്ല, വൈകുന്നേരം ഞാൻ അയാൾക്ക് കൊടുത്തത്. വൈകുന്നേരം നീ എന്ത് പണി കൊടുത്തു എന്ന്? അപ്പം ജയന്തിയും ചോദിക്കുക, എന്ത് പണിയാ നീ കൊടുത്തത്? അത് പിന്നെ ഞാനാണെങ്കിൽ അയാളുടെ ടയർ പഞ്ചറാകാൻ വേണ്ടിയിട്ടേ അവിടെ കൊണ്ടുവന്ന് നമ്മുടെ ആ ആണിയില്ലേ, ആണി ആണി വെച്ചു, അയാളുടെ ടയർ പഞ്ചറായി, പിന്നെ അയാളെ വെല്ലുവിളിച്ചു എന്ന് പറയുകയാണ്. നടന്ന കാര്യങ്ങളൊക്കെ അങ്ങ് തുറന്നു പറയാട്ടോ. ഇത് കേട്ട ജയന്തി പറയാണ്, അമ്പടി കള്ളി, വെറുതെ അല്ല ഞങ്ങൾ വിളിച്ചപ്പോൾ നിനക്ക് വരാനായിട്ട് ഇത്ര ബുദ്ധിമുട്ടുണ്ടായത്. നീ എന്താ പറഞ്ഞത്? തുണി അലക്കി തോ വിരിക്കാനുണ്ടെന്ന്. ചെളിയുള്ള തുണിയാണെന്ന് ഉദ്ദേശിച്ചത് കരുണാകരനെ ആയിരുന്നോ? ആ ചേച്ചി, കരുണാകരനെ തന്നെയാ. ആ നന്നായി, എന്തായാലും നീ ചെയ്തത് അടിപൊളിയായിട്ടുള്ള കാര്യം തന്നെയാണ്. നീ ഇത്രയും ധൈര്യശാലിയാണെന്നുള്ളത് അറിയില്ലായിരുന്നു. പക്ഷേ നിനക്ക് ഒരിത്തിരി ദിവസവും കൂടെ കാത്തിരുന്നൂടായിരുന്നോ? ഇത് കഴിഞ്ഞിട്ടങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ? ഇനിയിപ്പോൾ അയാൾ ലീവ് തരത്തില്ല, അതാണ് പ്രശ്നം എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറുവും പറയുക, ആ പ്രിയൻ ചേട്ടാ, അയാൾ ലീവ് തരാനുള്ള സാധ്യതയൊന്നുമില്ല. അപ്പോൾ മോഹൻ പറയാണ്, അയാൾ എന്തിനാ ലീവ് തരുന്നത്? ഇപ്പോൾ അയാളെക്കാളും പദവി ഇവിടെ ഉള്ളത് നമ്മുടെ പ്രിയനാ. പ്രിയൻ വിചാരിച്ച നിനക്ക് ലീവ് തരാനായിട്ട് പറ്റും എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, അങ്ങനെ എനിക്ക് പറയാൻ പറ്റുമോ? നമ്മളെക്കാളും സീനിയറാണ് കരുണാകരൻ സാറ്. എന്തു തന്നെയാണെങ്കിലും അയാളുടെയും കൂടെ പെർമിഷൻ ഇല്ലാതെ നമുക്ക് ലീവ് തരാനായിട്ട് പറ്റില്ലല്ലോ. എന്തായാലും അയാളോട് സംസാരിക്കട്ടെ, വാ നീ എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ സൗന്ദര്യ പറയാണ്, എൻ്റെ പൊന്നു പ്രിയൻ ചേട്ടാ, എറിയാനായി അറിയാവുന്നതിൻ്റെ കയ്യിൽ വടി കൊടുത്താലും എറിയില്ല എന്നുള്ളൊരവസ്ഥയിലാണ് പ്രിയൻ ചേട്ടൻ ഇരിക്കുന്നത്. പ്രിയൻ ചേട്ടന് ഇത്രയും നല്ല പദവി കിട്ടിയിട്ട് പ്രിയൻ ചേട്ടൻ അത് വിനിയോഗിക്കുന്നില്ലല്ലോ. ഇതിലും നല്ലത് ആ ഗോഡൗണിൽ ചെന്ന് പ്രിയൻ ചേട്ടൻ ജോലി ചെയ്യുന്നതായിരുന്നു. സൗന്ദര്യ, നീ മിണ്ടാതിരിക്കെ, വാന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പാറുവിനെയും വിളിച്ചുകൊണ്ട് നമ്മുടെ കരുണാകരൻ്റെ അടുത്ത് ചെല്ലുകയാണ്. ഉം രണ്ടും കൂടെ ഒരുമിച്ച് എന്താ വന്നിരിക്കുന്നത്? എന്നെ കുഴുതോണ്ടി അതിലിട്ട് മൂടാനായിരിക്കും അല്ലേ? പക്ഷെ ഈ തവണ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ കുഴിയുടെ ഉള്ളിൽ ഞാൻ വന്ന് വീടില്ല. എനിക്ക് നിങ്ങളെ നന്നായിട്ട് മനസ്സിലായി. അയ്യോ സാർ, അങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ വന്നത്. അത് പിന്നെ പാറുവിന് പാറുവിന് ഒരു നാല് ദിവസത്തെ ലീവ് വേണമായിരുന്നു. നാല് ദിവസത്തെ ലീവോ? ആഹാ, അതെ, തരാൻ പറ്റില്ല, സൗകര്യമില്ല. ഇവളിവിടെ ഇല്ലെങ്കിൽ പുതിയ ചില പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അത് പെൻഡിങ്ങിലാവും. അതെന്ത് പെൻഡിങ്ങിലാവാനാ? ഇവള് ടൈലറൊന്നും അല്ലല്ലോ. മാത്രമല്ല ഇവളുടെ ജോലി ആർക്ക് വേണമെങ്കിലും ചെയ്യാം, അത് ഞാൻ ചെയ്തോളാം. നീ എന്തിനാ ചെയ്യുന്നത്? ഇനിയിപ്പോൾ പുതുതായിട്ട് വേറെ ഒരു പണിയില്ലെങ്കിലും ഇവൾക്ക് ഞാൻ ലീവ് തരില്ല. അത് നീ സ്വപ്നം കാണണ്ട. ഒരു കാരണവശാലും ഇവിടെ നിന്ന് നിനക്ക് ലീവ് കിട്ടില്ല. നീ എന്നെ വെല്ലുവിളിച്ചതല്ലേ, അതുപോലെ എനിക്കും തിരിച്ചു ചെയ്യാനായിട്ടൊക്കെ അറിയാം. മോളെന്തായാലും പോ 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 എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, അങ്ങനെ ലീവ് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. കൈലാഷ് സാറിനോട് തന്നെ ഞാൻ ചോദിച്ചോളാം. നീ ആരോട് വേണമെങ്കിലും ചോദിക്കടാ. ഞാനേ നിനക്ക് ലീവ് തരാൻ, ഇവക്ക് ലീവ് തരാൻ ഉദ്ദേശിച്ചിട്ടില്ല. നീ എന്താന്ന് വെച്ചാൽ ചെയ്യടാന്ന് കരുണാകരൻ പറയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ കൈലാഷിനെ കാണിക്കുകയാണ്. കൈലാഷ് ആണെങ്കിൽ എന്തോ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പാറുവിൻ്റെ അച്ഛനെയും കാണിക്കുന്നുണ്ട്, കുടുംബവും കാണിക്കുന്നുണ്ട്. അപ്പോൾ പാറുവിൻ്റെ അച്ഛനും അമ്മയും ഭയങ്കര ചർച്ചയിലാണ്. അത് പിന്നെ നമ്മൾ നമ്മളുടെ നാട്ടിലേക്ക് പാറുവിനെ മാത്രം ക്ഷണിച്ചാൽ ശരിയാവില്ല, നമ്മുടെ നാട്ടിലേക്ക് എല്ലാവരെയും ക്ഷണിക്കണം. അതായത് അവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ പ്രിയൻ മോനും അതുപോലെ തന്നെ കൈലാഷ് മോനും കൂട്ടുകാരികളും ഒക്കെ നമ്മളെ നല്ല രീതിയിൽ നോക്കിയല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കെല്ലാവരെയും വിളിച്ചിട്ട് നന്നായിട്ട് ആഘോഷിക്കണം ഈ ഒരു ഉത്സവം, അപ്പം നമുക്ക് എല്ലാവരെയും അങ്ങ് വിളിച്ചാലോ? അപ്പോൾ അച്ഛൻ പറയുകയാണ്, അല്ല നമ്മളെവിടെ തങ്ങാനായിട്ട് അവർക്ക് ഇടം കൊടുക്കും, അതൊക്കെ ശരിയാക്കാന്ന് അമ്മ പറയുക. അങ്ങനെ തന്നെ വേഗം അച്ഛൻ നമ്മുടെ കൈലാഷിനെ വിളിക്കുകയാണ്. അത് പിന്നെ ഞാൻ ജനകനാണ് മോനെ എന്ന് പറയുകയാണ്. ഇത് കേട്ട കൈലാഷ്, ജനകൻ? ആ ഞാനേ പാറുവിൻ്റെ അച്ഛൻ. ഓ ജനകനങ്ങളെ, അങ്കിളായിരുന്നോ? പറയങ്കളെ, എനിക്ക് പെട്ടെന്ന് പേര് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഓർമ്മ വന്നില്ല. എന്താ അങ്കിളെ, എന്താ വിളിച്ചത്? അത് പിന്നെ ഞങ്ങളുടെ നാട്ടിൽ ഉത്സവമാണ്, പാർവതിക്ക് ലീവ് വേണോ, അതിനാണോ വിളിച്ചത്? അല്ലല്ല, പാർവതിക്ക് മാത്രമല്ല, നിങ്ങളെല്ലാവരും കൂടെ ആ ഉത്സവത്തിന് പങ്കെടുക്കണമെന്ന് ഞങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങൾ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ എന്ത് നന്നായിട്ടാണ് ഞങ്ങളോട് പെരുമാറിയത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു സ്വീകരണം നിങ്ങൾക്ക് എല്ലാവർക്കും തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മോനും ബാക്കിയുള്ള എല്ലാവരെയും കൂട്ടിയിട്ട് വരില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട നമ്മുടെ കൈലാഷ് ആണെങ്കിൽ നോ പറയോ? കൈലാഷ് പറയാണ്, അങ്കിളെ ഉറപ്പായിട്ടും ഞാൻ വരും, ഉറപ്പായിട്ടും ഞാൻ പാറുവിനെയും കൂട്ടുകാരെയും കൂട്ടിയിട്ട് ഇവിടെ എത്തിയിരിക്കും കറക്റ്റ് സമയത്ത്. എപ്പോൾ വരും എങ്ങനെ വരും എന്നുള്ളതൊക്കെ ഞാൻ വാട്സപ്പ് ചെയ്തോളാം, അല്ല ഞാൻ വിളിച്ചു പറഞ്ഞോളാം അങ്കിളെ എന്ന് പറയുകയാണ് കേട്ടോ. ശരിയെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ് അവർ. അതിനുശേഷം നമ്മുടെ കൈലാഷ് ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് വരിക. ഈ സമയത്ത് മുക്ത വരികയാണ്. അല്ല കൈലാഷെ, താൻ എങ്ങോട്ടേക്കാണ് പോകുന്നത്? അതെ, ഒരു സന്തോഷ വാർത്തയുണ്ട് ഡ്യൂഡ്, അതുകൊണ്ട് പാർവതിയെ ഒന്ന് ചെന്ന് കണ്ടിട്ട് വരട്ടെ. എന്ത് സന്തോഷ വാർത്ത? എന്താ എന്നോട് പറയില്ലേ? തന്നോട് പറയുന്നതിന് എന്താ കുഴപ്പം? ഞാൻ കുറേ നാളായിട്ട് പാർവതിയുടെ വീട്ടുകാരോട് എനിക്ക് പാർവതിയോടുള്ള സ്നേഹം പറയണം പറയണമെന്ന് വിചാരിച്ചിരിക്കുന്നതല്ലേ. പക്ഷേ ഓരോരോ സാഹചര്യങ്ങൾ കാരണം എനിക്ക് പറയാനായിട്ട് പറ്റിയില്ല. പക്ഷേ ഇനി പറയാനായിട്ട് ഒരു അടിപൊളി അവസരം ഒത്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ പാറുവിൻ്റെ അച്ഛനുണ്ടല്ലോ ജനകനങ്കിൾ, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓ ജനകനങ്കിളോ, എന്തിന്? അത് അവിടെ ഉത്സവം നടക്കുകയാണ്, എല്ലാവരോടും ക്ഷ എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. ഞാനും പാറുവിൻ്റെ കൂടെ പോവാണ്. അവിടെ വെച്ച് എന്തായാലും ഞാൻ എൻ്റെ മനസ്സിലുള്ള പ്രണയം തുറന്നു പറഞ്ഞിരിക്കും എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്തയുടെ മുഖം പെട്ടെന്ന് മാറുകയാണ്. കൈലാഷ് അത് പറയാനായിട്ടാണോ പാർവതിയുടെ അടുത്തേക്ക് പോകുന്നത്? ആ അതെ, ഞാൻ അത് പറഞ്ഞിട്ട് വരാം ഡ്യൂഡ്, പിന്നെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് നേരെ ക്യാബിനിൽ നിന്ന് പാർവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇതേ സമയം നമ്മുടെ പ്രിയനെ കാണിക്കുകയാണ്. പ്രിയൻ എന്തായാലും കൈലാഷിനോട് പറഞ്ഞിട്ട് പാർവതിക്ക് ലീവ് അനുവദിച്ച് കിട്ടും, അല്ലെങ്കിൽ അനുവദിച്ച് തരും എന്നും പറഞ്ഞുകൊണ്ട് കൈലാഷിൻ്റെ അടുത്തേക്ക് വരാനിരിക്കുകയാണ്. ഈ സമയത്താണ് കൈലാഷ് വരുന്നത്. ആ പ്രിയ, താനിവിടെ നിൽക്കണോ? പാർവതി ഇവിടെ വന്നേ, ഒരു കാര്യം പറയട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ പാറു ചെല്ലുക. എന്താ സാർ? അത് പിന്നെ നിന്റെ നാട്ടിൽ ഉത്സവമാണെന്നുള്ളത് അറിഞ്ഞായിരുന്നു, ലീവ് വേണ്ടേ? ആ ലീവ് വേണം. പ്രിയൻ ചേട്ടൻ സാറിനോട് പറഞ്ഞ് ലീവ് മേടിച്ചു തരാൻ വേണ്ടി അങ്ങോട്ട് വരികയായിരുന്നു. അതിൻ്റെ ഒരാവശ്യമില്ല, ലീവ് തന്നിരിക്കുകയാണ്, നാല് ദിവസമല്ലേ, പിന്നെ നമുക്ക് മാത്രമല്ല ലീവ്. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് കരുണാകരൻ ഓടി വരികയാണ് കേട്ടോ. സാർ എന്ത് പണിയാണ് സാർ ഈ കാണിക്കുന്നത്? ഏ ഇവൾക്കങ്ങനെ ലീവ് കൊടുക്കാനൊന്നും പറ്റില്ല, പ്രൊഡക്ഷൻ ഇവിടെ കൂടുതലാണ്, അത് ചെയ്യാണ്ട് എങ്ങനെ ലീവ് കൊടുക്കുക?
അതിനിപ്പോൾ എന്താണ് കരുണാകരൻ, അവൾ പോയിട്ട് വരട്ടെ. അങ്ങനെയല്ല സാർ, നടക്കില്ല, ഇവിടെ ആർക്കും ലീവ് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷ് പറയാണ്, അതിന് ഇതൊക്കെ തീരുമാനിക്കേണ്ടത് കരുണാകരനല്ലല്ലോ. ആർക്ക് ലീവ് കൊടുക്കണം ആർക്ക് ലീവ് കൊടുക്കണ്ട മുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കേണ്ടത് പ്രിയനാണ്. പ്രിയനല്ലേ ആ ഡ്യൂട്ടി ഞാൻ തന്നിരിക്കുന്നത്. പിന്നെ എന്തിനാണ് കരുണാകരൻ സാറിനെ ഈ ഒരു കാര്യത്തിൽ ഇടപെടിക്കുന്നത്? കരുണാകരൻ സാറ് ഈ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് പറയുകയാണ്. അതോടുകൂടി കരുണാകരൻ്റെ മുഖം അങ്ങ് മാറാണ് കേട്ടോ. പ്രിയൻ കരുണാകരനൊന്ന് നോക്കുമ്പോൾ കരുണാകരൻ്റെ തല താഴ്ന്നു പോവാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷ് പറയാണ്, പ്രിയ തനിക്ക് പൊക്കോളാൻ പറഞ്ഞുകൂടായിരുന്നോ? അങ്ങനെയല്ലല്ലോ സാർ, എന്തായാലും കരുണാകരൻ സാറ് ഞങ്ങളുടെ സീനിയറാണ്, അപ്പോൾ അദ്ദേഹത്തോട് ഒരു അഡ്വൈസ് ചോദിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയുകയാണ്. എന്തായാലും ഇവള് മാത്രമല്ല ഇവിടെ ഉത്സവത്തിന് പോകുന്നത്, ഞാനും പോകുന്നുണ്ട്, സാറും പോകുന്നുണ്ടോ പാർവതിയുടെ കൂടെ? ഞാൻ മാത്രമല്ല പ്രിയ, പ്രിയനും ഞാനും. അപ്പം ജയന്തി ചോദിക്കുകയാണ്, സാറേ എന്നെയും കൊണ്ടുപോവോ? പിന്നല്ലാതെ, ജയന്തിയും സൗന്ദര്യവും പിന്നെ പാർവതിക്ക് ആവശ്യമുള്ള എത്ര കൂട്ടുകാരെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോവാം, എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഞാൻ റെഡിയാക്കിക്കോളാം, നമുക്കെല്ലാവർക്കും കൂടെ അങ്ങ് പോവാം. പ്രിയ താൻ എന്തായാലും വരണം, സാർ ഇവിടുത്തെ പ്രൊഡക്ഷൻ അതെല്ലാം നമുക്ക് നോക്കാം, താൻ എന്തായാലും എൻ്റെ കൂടെ വരണം, എനിക്ക് സപ്പോർട്ടായിട്ട്, ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഉറപ്പായിട്ടും വരാമെന്ന് പ്രിയനും പറയുകയാണ്. എല്ലാവരും ഹാപ്പി ആവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കമൻറ്റ് പ്രധാനമാണ്, വളരെ വളരെ പ്രധാനമാണ്. ഹൈപ്പ് കൂടെ ചെയ്തേക്കാം കേട്ടോ, ലൈക്ക് കൂടെ ചെയ്തേക്കാം റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും ടാറ്റാ.